റഷ്യ ചൈന രണ്ട് ലോകശക്തികൾ ഒന്നിച്ചാൽ ലോകം ഭയക്കണം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള സൗഹൃദം ഇരു രാജ്യങ്ങളുടെയും ഒത്തൊരുമയാണ് കാണിക്കുന്നത്. എന്നാൽ ഈ സൗഹൃദം ഭീഷണിയാകുന്നത് മറ്റ് ലോക രാജ്യങ്ങൾക്കാണ്. ഇപ്പോഴിതാ ബ്രിട്ടന്റെ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയാണ് ചർച്ചയാവുന്നത്. റഷ്യയും ചൈനയും തമ്മിൽ വർദ്ധിക്കുന്ന നയതന്ത്ര ബന്ധം ഭീഷണിയാകുമെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി ഗ്രാന്റ് ഷാപ്സ്. മറ്റ് രാജ്യങ്ങളുടെ ജനാധിപത്യത്തെ വരെ ബാധിക്കുന്ന കാര്യമാകാമിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകമൊട്ടാകെ ഇതിൽ ആശങ്കാകുലരാണ്. കാരണം ചൈന, റഷ്യ രണ്ട് രാജ്യങ്ങളും ജനാധിപത്യത്തെ വിശ്വാസമില്ലാത്ത രാജ്യങ്ങളാണ്. അവർ അവരുടെ സംവിധാനം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിത രീതിക്ക് നേരിട്ടുള്ള ഭീഷണിയാണെന്ന് മനസ്സിലാക്കണമെന്നും നേരിടണമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാഴാഴ്ച റഷ്യൻ ചൈനീസ് നേതാക്കൾ അമേരിക്കയുടെ ഏറ്റവും ശക്തരായ രണ്ട് എതിരാളികളാണ് ഇരുവരും. വ്യാഴാഴ്ച റഷ്യ ചൈന തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ ഒരു പുതിയ യുഗം പ്രതിജ്ഞയെടുത്തു. ഈ രണ്ട് രാജ്യങ്ങളും ഒന്നിക്കുന്നതിൽ തായ്വാനും കൂടുതൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന ഈ സാമീപ്യം തായ്വാനെയാണ് തകർക്കുന്നത്. യുക്രൈൻ യുദ്ധത്തിന്റെയും അതുമൂലമുണ്ടാകുന്ന സാമ്പത്തിക ഉപരോധങ്ങളുടെയും പശ്ചാത്തലത്തിൽ റഷ്യ ചൈനയിലേക്ക് കൂടുതൽ ചായുന്നുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉപരോധങ്ങൾക്കിടയിൽ ചൈനയുടെ സാമ്പത്തിക പിന്തുണ നിർണായകമാണ്. സാമ്പത്തിക ഊർജ ഇടപാടുകളിൽ പ്രത്യേകിച്ചും ഇത് പ്രകടമാണ്. റഷ്യയുടെ എണ്ണയുടെയും വാതകത്തിന്റെയും പ്രധാന വാങ്ങലുകാരായി ചൈന മാറുന്നു. കൂടാതെ പാശ്ചാത്യ വിപണികളിൽ നിന്നുള്ള നിയന്ത്രണങ്ങൾ നേരിടുന്നതിനാൽ ചൈനീസ് സാങ്കേതിക വിദ്യയും സാമ്പത്തിക സംവിധാനങ്ങളും റഷ്യയ്ക്ക് സുപ്രധാന ലൈഫ് ലൈനുകൾ നൽകുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ സൈനിക ശക്തിയും തന്ത്രപരമായ സ്ഥാനനിർണയവും അതിന്റെ ഭൗമരാഷ്ട്രീയ മത്സരങ്ങളിൽ, പ്രത്യേകിച്ച് ഇൻഡോ പസഫിക് മേഖലയിൽ വിലപ്പെട്ട പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. സ്ഥാനാരോഹണത്തിന് ശേഷം ആദ്യം ചൈന സന്ദർശിക്കാനുള്ള പുടിന്റെ തീരുമാനം ഈ ബന്ധത്തിന്റെ പ്രാധാന്യത്തിന് അടിവരയിടുന്നു. അടുത്തിടെ അവസാനിച്ച beijing ഇലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയിൽ അദ്ദേഹവും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും അവരുടെ പരിധിയില്ലാത്ത പങ്കാളിത്തം വീണ്ടും ഉറപ്പിച്ചു. റഷ്യയുമായുള്ള പങ്കാളിത്തത്തിൽ ധൈര്യം കാണിക്കുന്ന ചൈന സമാനമായ സൈനിക നീക്കത്തിന് ശ്രമിച്ചേക്കുമെന്ന് ദ്വീപിലെ ജനങ്ങൾ കൂടുതൽ ആശങ്കാകുലരാണ്. തായ്വാൻ സമുദ്രത്തിന് സമീപം ചൈന നടത്തുന്ന പതിവ് സൈനിക അഭ്യാസങ്ങളാണ് ഈ ഭയം വർദ്ധിപ്പിക്കുന്നത്. അതിൽ പലപ്പോഴും റഷ്യൻ പങ്കാളിത്തം ഉൾപ്പെടുന്നു. തായ്വാനിലെ ചൈനയുടെ നീക്കത്തെ പിന്തുണച്ച് യുക്രൈൻ സംഘർഷത്തിൽ ചൈനയുടെ പിന്തുണ റഷ്യ തിരിച്ചടിക്കുമെന്ന് തായ്വാനിലെ പലരും ഭയപ്പെടുന്നു. തായ്വാന്റെ ഭയം അടിസ്ഥാനരഹിതമല്ല. പരസ്പര സൈനിക പിന്തുണയ്ക്കുള്ള ഈ സാധ്യത ഈ മാസം ആദ്യം US രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ അടിവരയിട്ടു. പ്രതിരോധ കാര്യങ്ങളിൽ സഹകരിക്കാനുള്ള സന്നദ്ധത അറിയിച്ച് റഷ്യയും ചൈനയും മേഖലയിൽ നിരവധി സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തിയിട്ടുണ്ട്. ജപ്പാൻ കടലിൽ അടുത്തിടെ നടന്ന വോസ്റ്റോക്ക് അഭ്യാസത്തിൽ ചൈനീസ് റഷ്യൻ നാവികസേനകൾ ഏകോപിപ്പിച്ച അഭ്യാസം പരിശീലിക്കുന്നതിന് അവരുടെ സൈനിക ഐക്യദാർഢ്യത്തിന് വ്യക്തമായ സന്ദേശമായി മാറി. News desk, Keralakaumudi.